Hello positive souls, welcome to Spiritual Healing Tarots. നമുക്ക് നിങ്ങൾക്കുള്ള മെസ്സേജസ് നോക്കാം. സോ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഹാർമണിയാണ്. സോ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു പേഴ്സണൽ പവറിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാർഡ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു കറൻ്റ്ലി ഒരു ഷിഫ്റ്റാണ്. നിങ്ങളുടെ പേഴ്സണൽ പവർ അടുത്തൊരു നെക്സ്റ്റ് ഒരു പുതിയൊരു ലെവലിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ടേക്കുള്ള ഒരു മനോധൈര്യവും ഒക്കെ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. Who you are, നിങ്ങൾ എന്താണ്, ജീവിതത്തിലെ അടുത്ത സ്റ്റെപ്പ് എന്താണ്. അതേപോലെ ഈ ഒരു ലോകത്തിലേക്ക്, അതായത് ശരിക്കുള്ള ഈ ഒരു ശരിയായിട്ടുള്ള ലോകത്തിലേക്ക് നിങ്ങൾ ചുവട് വയ്ക്കുന്ന ഒരു സാഹചര്യം, നിങ്ങളുടെ ബെസ്റ്റ് വേർഷൻ എന്താണ് എന്നുള്ളത് നിങ്ങൾ അതിലേക്ക് നിങ്ങൾ ചുവട് വയ്ക്കുകയാണ്. നിങ്ങളിലേക്ക്, നിങ്ങളുടെ തന്നെ ബെസ്റ്റ് വേർഷനിലേക്ക് നിങ്ങൾ ചുവട് വയ്ക്കുകയാണ്. പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭയങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവും. ചില സമയങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല ഭയങ്കരമായിട്ട്. പക്ഷേ ഈ ഒരു കാർഡ് നിങ്ങളിലേക്ക് തരുന്ന സന്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ask how do you feel the fear, do it. അതായത് നിങ്ങൾ എന്ത് രീതിയിലാണ് ഈ ഭയം നിങ്ങളുടെ ഉള്ളിലുള്ളത്, അതായത് നിങ്ങൾ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ കൂടിയും നിങ്ങൾ അത് ചെയ്യുക. Do it anyway even if you are afraid. So നമ്മൾ എങ്ങനെയാണോ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ആ ഒരു പവർ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ആ ഒരു പവർ, നിങ്ങളുടെ ഉള്ളിലുള്ള പവർ എപ്പോൾ നിങ്ങൾ റിലീസ് ചെയ്യുന്നു, then അവിടെ ആ ഒരു ഭയത്തിന് സ്ഥാനം ഉണ്ടാവില്ല. നിങ്ങളുടെ പവർ ഫുള്ളി നിങ്ങളുടെ കൺട്രോളിലായിരിക്കും. നിങ്ങൾ ശരിയായിട്ടുള്ള സത്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നിങ്ങൾ സ്റ്റക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, കോൺഫിഡൻസ് ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ പവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതുകൊണ്ടാണ്. പലപ്പോഴും നമ്മളുടെ പവർ നമ്മളുടെ കൈകളിൽ അല്ല എങ്കിൽ അത് മറ്റുള്ളവരിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കാരണം ഒത്തിരി ആളുകളുടെ അവരുടെ തീരുമാനങ്ങൾ എടുക്കുന്ന അവരുടെ ഡിസിഷൻസ്, അവരുടെ ജീവിതം തന്നെ മൊത്തത്തിൽ തീരുമാനിക്കുന്നത് മറ്റാളുകളായിരിക്കാം. അത് ചിലപ്പോൾ ഡയറക്റ്റ്ലി ആയിരിക്കാം ചില ആളുകൾക്ക്, മറ്റു ചിലർക്ക് നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മൾ power, we are giving away our power to other people. അപ്പോൾ മറ്റുള്ളവരെന്താ ചെയ്യുന്നത്? Are you following the crowd? നിങ്ങൾ ആ ഒരു ജനക്കൂട്ടത്തെ പിന്തുടരുകയാണോ അതോ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനമുണ്ടോ? ഫീലിങ്സ്, എക്സ്പീരിയൻസ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ജേർണിയുടെ പാർട്ടായിട്ട് നിങ്ങളുടെ പേഴ്സണൽ പവറിൽ നിങ്ങളൊരു വാരിയറാണ്. സോ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണൽ പവറിലേക്ക് എത്തുക, ഓണസ്റ്റ് ആയിട്ടിരിക്കും, be true to yourself, be honest to yourself എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം trust yourself and your choices. നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും over the powers of the others. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ thank you for watching. Like ചെയ്യാനും ഷെയർ.